അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ ആലിഹി വഅഹ്ലി സുദ്ഖിഹി വൽ വഫാ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്. സദഖല്ലാഹ്. ഏറ്റവും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അല്ലാഹു തആല കുറ്റമറ്റ നിലക്ക് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. നമ്മുമായി ബന്ധപ്പെട്ട പല ആളുകളും മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഒരുപാട് സുഹൃതങ്ങൾ നിത്യജീവിതത്തിൽ നാം ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന ഒരു കർമ്മമാണ് ദാനധർമ്മം എന്നുള്ളത്. നാം പല നിലക്കും പല ആളുകളെയും പല രൂപത്തിൽ നാം സഹായിക്കാറുണ്ട്, സഹകരിക്കാറുണ്ട് നന്മയുടെ മാർഗത്തിലായിക്കൊണ്ട്. എന്നാൽ സമ്പത്ത് പിടിച്ചു വെച്ചുകൊണ്ട് അള്ളാഹു നിഅമത്ത് കൊടുത്തു, എന്നാൽ ആ നിഅമത്ത് വേണ്ടതുപോലെ അവൻ്റെ മാർഗത്തിൽ തന്നെ ചെലവഴിക്കാതെ സമ്പത്ത് പിടിച്ചു വെക്കുന്ന പിശുക്കന്മാർക്ക് ഏഴ് ദുരന്തങ്ങളുണ്ട് എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. വളരെ കൃത്യമായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. സമ്പത്ത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. എന്നാൽ ആ സമ്പത്ത് അവൻ്റെ മാർഗത്തിൽ തന്നെ ചെലവഴിക്കാതെ അത് പിടിച്ചു വെക്കുകയും അതിൽ പിശുക്ക് കാണിക്കുന്ന പിശുക്കന്മാർക്ക് ഏഴ് ദുരന്തങ്ങൾ വരാനുണ്ട് എന്ന മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നതിൽപ്പെട്ട ഒന്നാമത്തെ ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സമ്പത്തിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ ചെലവഴിക്കാൻ കഴിയാത്ത രൂപത്തിൽ അവൻ്റെ സമ്പത്ത് എന്താവുക, ചെലവായി പോവുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലല്ലാതെ സമ്പത്ത് എന്താവുക, ചെലവാവുക. അത് അള്ളാഹു താല അവനക്ക് കൊടുക്കുന്ന ഒരു ദുരന്തമാണ് എന്ന് മഹത്തുക്കൾ പഠിക്കാൻ പഠിപ്പിക്കാണ്. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, നന്മയുടെ മാർഗത്തിലൊന്നും സമ്പത്ത് ചെലവഴിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്കെതിരെ എന്താകും, അവൻ ആ സമ്പത്ത് ചെലവഴിക്കാൻ ഇടയാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കാണ്. അത് വലിയൊരു ദുരന്തമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ അള്ളാഹു സമ്പത്ത് ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവനക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ, അള്ളാഹു അവൻ്റെ സമ്പത്തിൻ്റെ മേലൊരു അക്രമിയെ അധികാരപ്പെടുത്തുന്ന ഒരു അക്രമിയെ, ഒരു മോഷ്ടാവിനെ. അങ്ങനെ ഈ അക്രമ അക്രമി എന്താവും, ഈ മോഷ്ടാവ് എന്താവും, ആ സമ്പത്ത് കൈക്കലാക്കുകയും ചെയ്യും. അത് അവൻക്ക് കൊടുക്കുന്ന ഒരു ദുരന്ത. ഒരുപാട് സമ്പത്ത് ഇങ്ങനെ കെട്ടിവെച്ച് അതിങ്ങനെ വേണ്ടതുപോലെ ചെലവഴിക്കാതെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ സമ്പത്തിന്റെ മേൽ അള്ളാഹു തന്നെ ഒരു അക്രമിയെ ഏർപ്പെടുത്തുകയും അങ്ങനെ ആ അക്രമി അവൻ്റെ ആ സമ്പത്ത് കൈക്കലാക്കുകയും ചെയ്യും. അത് അവൻക്ക് കൊടുക്കുന്ന ഒരു ദുരന്തമാണ് എന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മൂന്നാമതായി കൊണ്ട് പറയുകയാണ്, സമ്പത്ത് നശിപ്പിക്കുന്ന നിലക്കുള്ള ഹോബികൾ അള്ളാഹു തആല കൊടുക്കും. ഒരുപാട് കളികളിൽ എത്രയോ സമ്പത്താണ് ചെലവഴിക്കുന്നത്. മൊബൈലുള്ള ഗെയിമാവട്ടെ, മറ്റുള്ള ടറഫിൽ പോയിക്കൊണ്ട് ഫുട്ബോൾ കളിക്കലാവട്ടെ, മറ്റുമൊക്കെ ഒരുപാട് വിനോദങ്ങളിലായിട്ട് എന്താവാറുണ്ട്, നാം സമ്പത്ത് ചെലവഴിക്കാറുണ്ട്. അത് അള്ളാഹു താല അവനക്ക് കൊടുക്കുന്നൊരു ദുരന്താണത്. കാരണം വിനോദങ്ങളിൽ സമ്പത്ത് ചെലവഴിക്കുക, ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് അത് അള്ളാഹു താല അവനക്ക് കൊടുക്കുന്ന ഒരു ദുരന്തമാണ് എന്ന് മഹത്തുക്കൾ നമ്മളെ രേഖപ്പെടുത്തുക. കാരണം സമ്പത്ത് ഏതിലാണ്, ഹോബി ഹോബികളിൽ വേണ്ടിക്കൊണ്ട് വിനോദങ്ങളിൽ വേണ്ടിക്കൊണ്ട് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ദുരന്തമായിക്കൊണ്ടാണ് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നാലാമതായിക്കൊണ്ട് പറയാണ്, അവന് വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ തോന്നും. അവിടെ ഫ്ലാറ്റ്, ഇവിടെ ഫ്ലാറ്റ്, അല്ലെങ്കിൽ അവിടെ ബിൽഡിങ്, അവിടെ വലിയ വലിയ കൊട്ടാരങ്ങൾ പോലത്തെ വലിയ വലിയ ഭീമാകാരമായ ഫ്ലാറ്റുകളും മറ്റുമൊക്കെ തയ്യാർ ചെയ്തുകൊണ്ട് അങ്ങനെ നിർമ്മിച്ചുകൊണ്ട് അത് നിർമ്മിക്കാൻ അതിന് വേണ്ടിക്കൊണ്ടുള്ള സമ്പത്തൊക്കെ മുടക്കാൻ വേണ്ടിക്കൊണ്ട് അവനക്ക് മാനസികമായിട്ടൊരു താല്പര്യം അവൻ്റെ മനസ്സിലിട്ട് കൊടുക്കും. എന്തേ? അവൻ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്ന ആളാണ്. അതുകൊണ്ട് അള്ളാഹു താല അവനക്ക് കൊടുക്കുന്ന ഒരു ദുരന്താണിത്. കാരണം ഫ്ലാറ്റ് ഉണ്ടാക്കാൻ ലക്ഷങ്ങൾ കോടികൾ മുടക്കിക്കൊണ്ട് അതിനൊക്കെ സമ്പത്ത് ചെലവഴിക്കാനുള്ള മനസ്സ് അവനക്ക് കൊടുക്കുമെന്ന, അങ്ങനെ അതിലേക്ക് വേണ്ടിക്കൊണ്ട് അവൻ ആ സമ്പത്ത് ചെലവഴിക്കും. അത് അള്ളാഹു താല അവനക്ക് കൊടുക്കുന്ന ഒരു ദുരന്തമാണ് എന്നുള്ളതാണ്. അഞ്ചാമതായി കൊണ്ട് പറയാണ്, തീപിടുത്തം, അതുപോലെ തന്നെ പ്രളയം, മോഷണം പോലത്തെ അപകടങ്ങൾ കൊണ്ട് അള്ളാഹു താല അവൻ്റെ സമ്പത്തിനെ നശിപ്പിക്കുമെന്നുള്ളതാണ്. അത് അള്ളാഹു താല ഈ പിശുക്കന്മാർക്ക് കൊടുക്കുന്ന ഒരു ദുരന്തമാണ്. മോഷ് മോഷ്ടിച്ചുകൊണ്ട് അവൻ്റെ സമ്പത്ത് എന്താവും, നശിച്ചു. അതല്ലെങ്കിൽ അവന് വലിയ വലിയ സംരംഭങ്ങളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങി അതൊക്കെ തീ പിടിച്ച് കത്തി കത്തി നശിച്ചു പോകുന്ന രൂപത്തിലേക്ക് അള്ളാഹു താല അവൻ്റെ പരീക്ഷണം എത്തിക്കും. എന്തേ? അവന് പിശുക്ക് കാണിച്ചു. അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്ന വിഷയത്തിൽ പിശുക്ക് കാണിച്ചത് കൊണ്ട് അള്ളാഹു അവനക്ക് കൊടുക്കുന്ന ഒരു ദുരന്തമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കാണ്. അപ്പോൾ ഒരുപാട് ദുരന്തങ്ങൾ ഈ പിശുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നുണ്ട് എന്ന് വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആറാമതായിക്കൊണ്ട് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്, നിത്യരോഗം കൊടുത്തുകൊണ്ട് അവൻ്റെ സമ്പത്തൊക്കെ ആ രോഗത്തിന് വേണ്ടി ചികിത്സിക്കാൻ അള്ളാഹു താല അവനക്ക് കൽപ്പിക്കുമെന്നുള്ളതാണ്. നിത്യരോഗം, എത്ര രോഗം രോഗം വന്നുകൊണ്ട് എത്ര പൈസ ചെലവഴിച്ചിട്ട് മാറാത്ത രോഗം രോഗം എന്താകും ഈ പിശുക്കനായ ആളുകൾക്ക് അള്ളാഹു താല നൽകുമെന്നാണ്. അങ്ങനെ ആ രോഗത്തിന് വേണ്ടിക്കൊണ്ട് അവൻ അവൻ്റെ സമ്പത്തൊക്കെ ചെലവഴിക്കേണ്ടി വരുന്നൊരവസ്ഥ ഈ പിശുക്കന്മാർക്ക് ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കണം. ഏഴാമതായി കൊണ്ട് പറയാണ്, അകാല മരണം സംഭവിക്കും. അങ്ങനെ അവൻ്റെ സമ്പത്തൊക്കെ അവൻ അനന്തരാവകാശികളൊക്കെ എന്താകും, അത് മോശപ്പെട്ട രൂപത്തിലും മറ്റുമൊക്കെ അത് ചെലവഴിച്ചുകൊണ്ട് അത് പാഴാക്കി കളയുന്ന ഒരവസ്ഥ കൊടുക്കും, അല്ലേ? സമ്പത്തുണ്ടായി, അങ്ങനെ ജീവിതകാലത്ത് അവൻ എന്തായാലും നന്മയുടെ മാർഗത്തിൽ നിന്നും ചെലവഴിച്ചില്ല. അങ്ങനെ വരുമ്പോൾ ബാക്കി അവൻ്റെ ബാക്കിക്കാരായ ആളുകൾ പെട്ടെന്ന് മരണം സംഭവിക്കുമ്പോൾ ബാക്കിക്കാരായ പല കാര്യത്തിന് വേണ്ടിക്കൊണ്ട് ആ സമ്പത്ത് ചെലവഴിക്കും എന്ന് അത് അവനക്ക് കിട്ടുന്ന ഒരു ദുരന്ത. കാരണം ജീവിതകാലത്ത് അവനക്ക് എന്താകാൻ പറ്റില്ല, ദാനധർമ്മമൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആ സമ്പത്ത് എന്താകും, അവൻ്റെ അനന്തരാവകാശികളത് മറ്റുള്ള രൂപത്തിൽ പാഴാക്കി കളയുന്ന ഒരവസ്ഥ അവനക്ക് കൊടുക്കും. അത് അള്ളാഹു താല ഈ സമ്പത്ത് അവൻ്റെ പൊരുത്തത്തിൽ ചെലവഴിക്കാതെ പിടിച്ചു വെച്ചതിന് കൊടുത്ത ശിക്ഷയാണ് എന്ന് വളരെ കൃത്യമായി കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തായ സമ്പത്ത് അത് നമുക്ക് കഴിയുന്ന രൂപത്തിലെങ്കിലും എന്താവണം, മുഴുവൻ കൊടുക്കണമെന്നല്ല, ഉള്ളതിനനുസരിച്ച് കൊണ്ട് നമ്മൾ എന്താവണം, നന്മയുടെ മാർഗത്തിന് വേണ്ടിക്കൊണ്ട്, സുഹൃതങ്ങൾക്ക് വേണ്ടിക്കൊണ്ട്, പാവങ്ങൾക്ക് വേണ്ടിക്കൊണ്ടൊക്കെ നാം കൊടുക്കേണ്ടതുണ്ട്. ആരെങ്കിലും നമ്മുടെ മുന്നിൽ കൈ നീട്ടി വന്നാൽ അവരുടെ വെറും കൈയായിക്കൊണ്ട് അവരെ മടക്കി വിടാതെ എന്തെങ്കിലുമൊക്കെ ഹദിയ കൊടുത്തുകൊണ്ട് ദാനധർമ്മം ചെയ്തുകൊണ്ട് നാം ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിൽ നടക്കുന്ന വലിയൊരു പദ്ധതിക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന വലിയൊരു പദ്ധതിയാണല്ലോ നൂറ് കോടി രൂപയുടെ സമാഹരണം എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിലേക്കൊക്കെ വേണ്ട രൂപത്തിൽ നാം സഹായിക്കുമ്പോൾ, സഹകരിക്കുമ്പോൾ അത് നമുക്ക് ജാരിയായൊരു സ്വതക്കയായിക്കൊണ്ട് എക്കാലത്തും നമുക്കത് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഈ പദ്ധതി കൊണ്ടൊക്കെ ആവിഷ്കരിക്കുന്ന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് ദീനി പരിശുദ്ധമാക്കപ്പെട്ട ദീനിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ട പ്രവർത്തനങ്ങൾ ഈ നാടിനും അതുപോലെ തന്നെ ലോകത്തൊക്കെ സംവിധാനിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഈ സമ്പത്തൊക്കെ ചെലവഴിക്കുമ്പോൾ നാം അതിലൊരു പങ്കാളിയായി കഴിഞ്ഞാൽ, നാം മരണപ്പെട്ട് കഴിഞ്ഞാലും ഈ ദീനി സംരംഭങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടും. തീർച്ചയായിക്കൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ നാം ആ ഒരു പദ്ധതിയോടൊക്കെ സഹകരിക്കണം, സഹായിക്കണം, പ്രവർത്തിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അത്തരത്തിലുള്ള പിശുക്കന്മാരിൽ നിന്ന് നമ്മൾ സംരക്ഷിക്കുമാറാവട്ടെ. ദാനധർമ്മം ചെയ്യാനുള്ളൊരു മനസ്സും തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലഹും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.